അസ്സലാമു അലൈക്കും. നിങ്ങൾ യു എ ഇയിൽ ഒരു ഓൾഡ് കമ്പനി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആദ്യമായി നിങ്ങൾ ഇത്തിഹാദ് ബ്യൂറോയുടെ റിപ്പോർട്ട് എടുത്തിരിക്കണം. കാരണം ആ കമ്പനിക്ക് വല്ല ലയബിലിറ്റി ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു അറബിക് പത്രത്തിലും ഒരു ഇംഗ്ലീഷ് പത്രത്തിലും നിങ്ങൾ ആഡ് ചെയ്യണം, ഈ കമ്പനി ഞാൻ പർച്ചേസ് ചെയ്യുകയാണ്, ഇതിനകത്ത് ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകത്ത് എന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു നമ്പർ വെച്ചുകൊണ്ട് നിങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിരിക്കണം. അതേപോലെ തന്നെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, ഇത്സലാത്തുകൾക്ക് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ വാറ്റ് വാറ്റിൽ എന്തെങ്കിലും പേയ്മെൻറ്റുകൾ കൊടുക്കാനുണ്ടോ, അതേപോലെ തന്നെ ലേബർ കംപ്ലയിൻസുകൾ, അവർക്ക് സാലറി കൊടുക്കാനുള്ള കംപ്ലയിൻസുകൾ വല്ലതും ആ ലൈസൻസിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ വളരെ വ്യക്തമായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഒരു ഓൾഡ് ലൈസൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്യാവൂ. കാരണം നിങ്ങളുടെ പേരിലേക്ക് അവരുടെ പേരിൽ നിന്ന് ആ കമ്പനി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കമ്പനിയുടെ മുന്നേയുള്ള എല്ലാ ലയബിലിറ്റികളും നിങ്ങളുടെ മേലേക്ക് തന്നെ അത് മാറി വരും. അതുകൊണ്ട് ആ കമ്പനി നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലീഗലി വശങ്ങൾ എല്ലാം ചെയ്തതിന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഓൾഡ് ലൈസൻസ് പർച്ചേസ് ചെയ്യാവൂ. Thank you.